ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത് ഒരു നെത്തോലി മീൻ കറി വെച്ചതാണ്. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 കുടം പുളി, 5 കഷ്ണം ചുവന്നുള്ളി. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരു അര പീസ് തക്കാളിയും 3 പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് അതിലേക്കിടുക. ഒരു അടിപൊളി നാടൻ നെത്തോലി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനലിൻ്റെ പേര് Remya's cooking with care എന്നാണ്. എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.